കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് യുവതി മരിച്ചതിൽ പ്രതിഷേധിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി ഉപയോഗിച്ച് പ്രതിഷേധം തടയാൻ ശ്രമിച്ചെങ്കിലും പ്രതിഷേധക്കാർ പിൻവാങ്ങിയില്ല. ബാരിക്കേഡുകൾ റോട്ടിലേക്ക് ഉരുട്ടിക്കൊണ്ടുവന്ന് റോട്ടിലിട്ടും റോഡിൽ ഇരുന്നും പ്രതിഷേധക്കാർ റോഡ് ഉപരോധിച്ചു. പ്രതിഷേധം ശക്തമായതോടെ റോഡ് ഉപരോധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പോലീസ് റോഡിൽ നിന്നും ബാരിക്കേഡ് മാറ്റാൻ ശ്രമിക്കവേ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അത് തടയാൻ ശ്രമിച്ചു. വനിതകളും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരും അടങ്ങുന്ന നിരവധി പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന ബസ്സിനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടയാൻ ശ്രമിക്കുകയും പിന്നീട് അതിനു മുന്നിൽ അഭിവാദ്യങ്ങളും മുദ്രാവാക്യവും വിളിച്ച് മാർച്ച് നടത്തുകയും ചെയ്തു.
ഡിവൈഎഫ്ഐക്കാര്, അതുപോലത്തെ CPM-കാര് ഞങ്ങൾ നിങ്ങളെ തല്ലും, ഞങ്ങൾ നിങ്ങളെ തലോടുമെന്നും സംസാരിക്കുന്നില്ല. പ്രിയങ്കരെ കൊണ്ടുള്ള
കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ
പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞു. അതല്ലാതെ മന്ത്രി, അതായത് വീണ ജോർജ് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആയത് മുതൽക്ക് ഇങ്ങോട്ട് നമ്മൾ കേരളത്തിലുള്ള കോഴിക്കോട് ഒരു അവസ്ഥ എടുക്കാം. കോഴിക്കോട് മെഡിക്കൽ കോളേജ്, കോഴിക്കോട് ചെയ്യാൻ പോയവന്റെ വലതുകാൽ ഓപ്പറേറ്റ് ചെയ്യുന്നു.
വിഷയങ്ങളെ കുറിച്ച് വളരെ കൃത്യമായി ഇന്ന് കഴിഞ്ഞ കുറെ നാളുകളായിക്കൊണ്ട്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിൽഡിംഗ് തകർന്നതിനെതിരെ വീണ ജോർജിനെതിരെ കോഴിക്കോട് കളക്ടറേറ്റിൽ മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നടക്കാവ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മുടെ യൂത്ത് കോൺഗ്രസ് ഷെയ്ൻ നമ്മളോടൊപ്പം ചേരുന്നു. എന്തേ?
കേരളത്തിലെ ആരോഗ്യ മേഖല കുത്തഴിഞ്ഞ രീതിയിലാണ്. ഇത്രമാത്രം കെടുകാര്യസ്ഥത നിറഞ്ഞ ഒരു ആരോഗ്യ വകുപ്പ് കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഓരോ ദിവസവും എടുത്തു നോക്കുമ്പോഴും ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 2 മാസം മുമ്പാണ്, 2 വർഷം മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് തീപിടുത്തമുണ്ടാകുന്നു. ഒരു തീപിടുത്തം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് വീണ്ടും തീപിടുത്തം ഉണ്ടാകുക. ആ ബ്ലോക്കിന്റെ ഇതുവരെ രോഗികളെ അഡ്മിറ്റ് ചെയ്യുന്ന സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അത് ഒഴിഞ്ഞു കിടക്കുക. അത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒന്ന്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രൂക്ഷമായിട്ടുള്ള മരുന്ന് ക്ഷാമം നിലനിൽക്കുക. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആരോഗ്യവകുപ്പ് നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ട്, CPM അനുഭാവിയായിട്ടുള്ള ആൾ അദ്ദേഹം, CPMന്റെ കടുത്ത അനുഭാവിയായിട്ടുള്ള അദ്ദേഹം പോലും ഈ ആരോഗ്യ രംഗത്ത് നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക. ഇതിലായി അദ്ദേഹം പറയുന്നത് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കിട്ടാനില്ല, യൂറോളജി വിഭാഗത്തിൽ ഒരു നിലക്കും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഈ ജോലി രാജിവെച്ച് പോകേണ്ട സാഹചര്യം വരെ അദ്ദേഹം ആലോചിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒടുവിലത്തെ ഉദാഹരണമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീ ദാരുണമായി കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ സംഭവം നടന്ന് അവിടെ എത്തിയ ആരോഗ്യമന്ത്രി മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത് ആളനക്കമില്ലാത്ത, ആളുകൾ പോവാത്ത കെട്ടിടത്തിന്റെ ഭാഗമാണ് പൊളിഞ്ഞു വീണത്, ഒരു അത്യാഹിതവും സംഭവിച്ചിട്ടില്ല എന്നാണ്. ആ സമയത്ത് ഈ സ്ത്രീ, ബിന്ദു എന്ന് പറയുന്ന ഈ പാവപ്പെട്ട സ്ത്രീ മരണത്തോട് മല്ലിടുകയാണ് ആ സമയത്ത്. ഇതിലും വലിയ പിന്നെ കെടുകാര്യസ്ഥതയുടെ ഉദാഹരണം വേറുണ്ടോ? ഇതിലും വലിയ വീഴ്ച വേറുണ്ടോ? ആ പാവപ്പെട്ട സ്ത്രീയുടെ മരണത്തിന് ഉത്തരവാദി കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ, ഒരു നിമിഷം പോലും തുടരാനുള്ള അർഹതയില്ല. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. രാജിവെക്കുന്നത് വരെ അതിശക്തമായിട്ടുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് ഇന്നത്തെ കലക്ടറേറ്റ് മാർച്ചോട് കൂടിയോ ഇത് അവസാനിക്കുന്നില്ല. കോഴിക്കോട് ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിൽ ആരോഗ്യമന്ത്രി എന്ന് വരുന്നോ അന്ന് ആരോഗ്യമന്ത്രിയെ വഴിയിൽ തടയുന്ന ഉൾപ്പെടെയുള്ള സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിന് ശേഷം കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് പുനരാരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുനരാരംഭിക്കുമ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ എന്താ പറയുക, മെഡിക്കൽ കോളേജിന്റെ സുരക്ഷിതത്വം ആരാണ് ഉറപ്പ് വരുത്തിയിട്ടുള്ളത്? അതിന് എന്ത് സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്? അതും പോരാഞ്ഞത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ചെല്ലുന്ന സമയത്ത് കാഷ്വാലിറ്റിയിൽ, പുതിയ കാഷ്വാലിറ്റി ചെന്നാൽ പോലും നമുക്ക് ECG എടുക്കാൻ ഒരു മെഷീൻ മാത്രമാണ് ഉണ്ടായിരുന്നത് ഈ തീ പിടിക്കുന്നത് വരെ. അപ്പോൾ എന്താ പറയുക, എക്യുപ്മെൻസിൻ്റെ വളരെയധികം കുറവുകളുണ്ട്. ഇത് എങ്ങനെ?
അതാ ഞാൻ പറഞ്ഞു വന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പിന്നെ 2.5 വർഷക്കാലം മുമ്പാണ് ഈ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തത്, PMSSY block. ആ ബ്ലോക്കിലാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു, സുരക്ഷാ വീഴ്ച എങ്ങനെ ഉണ്ടായെന്നും പരിശോധിക്കുന്നതാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ അതിൻ്റെ ഒരു തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. എന്ന് തുറക്കുമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതരുമായി സംസാരിച്ചപ്പോൾ ഇതെന്ന് എത്രയും പെട്ടെന്ന് തുറക്കുമെന്നുള്ള മറുപടിയല്ല, കൃത്യമായി ഇതെന്ന് തുറന്ന് പ്രവർത്തിക്കുമെന്നുള്ള മറുപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, മറ്റു ഉപകരണങ്ങൾ, പിന്നെ MRI scanning machine ഉൾപ്പെടെയുള്ളത് അവിടെ ഇല്ലാത്ത സാഹചര്യമുണ്ട്. ഇതാ ഞാൻ പറഞ്ഞു വന്നത്, ഗുരുതരമായിട്ട് ഒരു നിലക്കും സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ പറ്റാത്ത രീതിയിൽ മെഡിക്കൽ കോളേജ് തകർന്നിരിക്കുന്നു. ഈ തകർച്ചയ്ക്ക് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ രാജിവെച്ച് പുറത്തു പോകുന്നതുവരെ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇതിപ്പോ മെഡിക്കൽ കോളേജിന്റെ വിഷയമാണ് ഇപ്പോൾ ഇത്രത്തോളം പ്രതിഷേധത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ വാർഡുകളിൽ പഞ്ചായത്തുകളിൽ പോലുമുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഡോക്ടർമാരെയും നഴ്സുമാരെയും ഒരുപാട് പിൻവലിച്ചിട്ടുണ്ട്. വേണ്ടത്ര നഴ്സുമാരോ ഡോക്ടർമാരോ ഇല്ല. ഇതിനെതിരെ നിങ്ങൾ എന്തൊക്കെ നടപടികളാണ് പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ എടുക്കാൻ പോകുന്നത്?
താഴെത്തട്ടിൽ ഇതുമായി ശക്തമായിട്ടുള്ള സമരമായിട്ട് പോവുകയാണ്. ഇപ്പം ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ സമരം കാണുന്നു, ജില്ലാ തലത്തിൽ സമരമായി, ഇനി അസംബ്ലി തലത്തിലും പഞ്ചായത്ത് തലങ്ങളിലും സമരപരിപാടികളായിട്ട് പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത് ശക്തമായിട്ട് മുന്നോട്ട് പോകും.